ഇവിടെ എറണാകുളത്ത് കരിങ്ങാച്ചിറ പള്ളിയിലൊക്കെ പെരുന്നാളിന് ഈ തമുക്ക് നേർച്ച കിട്ടി നിങ്ങൾ പലരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടി എടുത്തിരിക്കുന്ന കുത്തരിയാണ്. കുത്തരി കുതിർത്തിയിട്ടൊന്നുമില്ല, കഴുകി വാരി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇതൊരു കാൽ കിലോ കുത്തരിയുണ്ട്. അര കിലോ പാളയംകോടൻ പഴം. പാളയംകോടൻ പഴമാണ് കേട്ടോ ഇതിന് വേണ്ടത്, വേറെ പഴമൊന്നും കൊള്ളത്തില്ല, പാളയംകോടൻ പഴം തന്നെ എടുക്കണേ. അതുപോലെ അരമുറി തേങ്ങ ഉണ്ട്. ഇത് നമ്മുടെ ഏലക്കാപ്പൊടിയാണ്, ഇത് ചുക്കുപൊടി. പിന്നെ കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി എടുക്കണം. ഇത് മുഴുവൻ വേണ്ടി വരില്ല, പക്ഷേ ഇത് നമുക്കൊന്ന് ഉരുക്കി വെക്കാം, ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഇനി പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അരിയൊക്കെ ഒന്ന് വറുത്തുകൊണ്ട് വരാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്, അരി നമുക്ക് ഇട്ട് കൊടുക്കാം. അരി കഴുകി തന്നെ എടുക്കണം കേട്ടോ, കുതിർക്കുകയൊന്നും വേണ്ട. അരിയിൽ അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അഴുക്കൊക്കെ പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരി നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും കഴുകി വൃത്തിയാക്കി വേണം എടുക്കാനായിട്ട്. ഒരുപാട് നേരം വെള്ളത്തിൽ കുതിർത്തിക്കൊണ്ടിരിക്കല്ലേ, പെട്ടെന്ന് തന്നെ കഴുകി വാരി ഇങ്ങ് എടുക്കണം കേട്ടോ. ഒന്ന് വറുത്തെടുക്കാം. അരി വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി പെട്ടെന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അരി വറുക്കുമ്പോൾ എപ്പോഴും വറുത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വറുത്ത പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് പെട്ടെന്ന് മാറ്റി കൊടുക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. കരിയാതെ ഇതുപോലെ വറുത്തെടുക്കണേ. അരി വറുത്ത് തണുത്തിട്ടുണ്ട്. നമുക്കിനി മിക്സിയിലിട്ട് പൊടിച്ചെടുത്തോണ്ട് വരാം. തീരെ നൈസായിട്ട് പൊടിയണ്ട കേട്ടോ, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോയാലും കൊള്ളത്തില്ല. ചെറിയ തരികൾ വേണം. ആ ഒരു പരുവത്തിൽ ഇത് പൊടിയാൻ പാടുള്ളൂ പൊടിക്കുമ്പോൾ. അരി വറുത്തത് തണുത്തിട്ടേ പൊടിക്കാവുള്ളൂ. മിക്സിയിലിട്ട് ഒരു പത്ത് മിനിറ്റ് തണുക്കാൻ വേണ്ടി വെച്ചേക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് ചെറിയ തരിയൊക്കെ വരത്തക്ക രീതിയിൽ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, തീരെ നൈസായിട്ട് പൊടിഞ്ഞിട്ടില്ല, ചെറിയ തരികളൊക്കെ കണ്ടോ. ഇങ്ങനെ തരികളൊക്കെ വേണം, എങ്കിലാണത് ശരിയാവുള്ളൂ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ തീരെ നൈസായിട്ട് പൊടിച്ചെടുക്കരുത്, ഈ ഒരു പരുവത്തിൽ വേണം നമ്മളെപ്പോഴും പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. കാ കിലോ അരിപ്പൊടിയുണ്ട് കേട്ടോ ഇത്. നമ്മളൊരു അര കിലോ പഴം കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ പഴം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ.
അരമുറി തേങ്ങ ചിരണ്ടിയത്, എടുത്തു വെച്ച ശർക്കര മുഴുവൻ നമ്മൾ ഉരുക്കിയില്ല കേട്ടോ. കാ കിലോ ശർക്കരയാണ് എടുത്തു വെച്ചിരുന്നത്. അതിൻ്റെ നേർ പകുതി ശർക്കര മാത്രമാണ് എടുത്ത് കുറച്ച് വെള്ളം എടുത്ത് ഉരുക്കി പാനിയാക്കുന്നത്. ഈ ശർക്കര പാനി മുഴുവനും വേണ്ട, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് കുഴഞ്ഞു പോയാലും കൊള്ളത്തില്ല. അപ്പം ഇത്രയും ഉരുക്കിയെങ്കിലും ഇതുപോലും നമുക്ക് ആവശ്യമായിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് പാക്കറ്റ് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള പലഹാരങ്ങൾ നാല് മണിക്ക് കാപ്പിക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പാളയംകോടൻ പഴമാണ് ഇത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നെങ്കിലും ഞാലിപ്പൂവൻ വാഴയുടെ പഴം കൊണ്ടൊക്കെ ആണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇതും കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇനി നമുക്കൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാവേ. ഇളക്കി കൂട്ടാൻ എടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലത്തെ റൗണ്ടിലുള്ള ചട്ടകം എടുക്കണേ. സ്ക്വയറായിട്ടുള്ള ചട്ടകം എടുത്താൽ നമ്മൾ ഇളക്കുമ്പം ഈ പഴമൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകാനും ചതയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പഴം ഇങ്ങനെ കിടക്കണം നമുക്ക്. അപ്പം ഇങ്ങനെ റൗണ്ടായിട്ടുള്ള ചട്ടകം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കൊരു കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഓരോ പ്രാവശ്യം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി നോക്കണം. എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ മാത്രമായിട്ട് ഇതിലേക്ക് വീണ്ടും ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഈ ശർക്കരയിൽ കല്ലുണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ശർക്കര എപ്പോഴും ഉരുക്കി എടുക്കണം എന്ന് പറയുന്നത്. ഉരുക്കി എടുത്തിട്ട് അരിച്ച് വേണം എടുക്കാനായിട്ട്. ശർക്കര എടുക്കുമ്പോഴെപ്പോഴും അതിൽ ചെറിയ കല്ലും മണലൊക്കെ ഉണ്ടാവും. നമ്മുടെ തമുക്ക് റെഡിയായേ. ഇതൊരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. പഴവും അരിപ്പൊടിയും ശർക്കരയും തേങ്ങയും ഏലക്കായും ചുക്കിൻ്റെ പൊടി എല്ലാം കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് സമയം ഇരുന്ന് കുതിർന്ന് വരുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പണ്ടൊക്കെ കുട്ടികൾക്കൊക്കെ വീട്ടിൽ വല്യമ്മമാരൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നാണ് പറയണത് കേട്ടോ. നല്ല ടേസ്റ്റിലൊരു പഴയകാല പലഹാരം.